വീണ്ടും ബയോപിക്കുമായി ആർ മാധവൻ. ഇന്ത്യൻ എഡിസൺ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് മോട്ടറിന്റെ സൃഷ്ടാവ് ഗോപാൽ സ്വാമി ദൊരൈസ്വാമി നായിഡുവിന്റെ ബയോപിക് GDN എന്ന ചിത്രത്തിലാണ് മാധവൻ നായകനായി എത്തുന്നത്. GD Naidu ആയുള്ള മാധവന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ശ്രദ്ധ നേടുകയാണ്. പ്രമുഖ പരസ്യ സംവിധായകനുമായ കൃഷ്ണകുമാർ രാമകുമാറാണ് ചിത്രം, തിരക്കഥ എന്നിവ എഴുതി സംവിധാനം ചെയ്യുന്നത്. റോക്കട്രി the Nambi effect എന്ന ചിത്രത്തിന് 2022 മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ അവാർഡ് ലഭിച്ചതിനു ശേഷം വർഗീസ് മൂലൻ പിക്ചേഴ്സും ട്രൈ കളർ ഫിലിംസും മീഡിയ മാക്സ് എന്റർടൈൻസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രിയാമണി, ജയറാം, സത്യരാജ്, വിനയ് റായ് എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. വർഗീസ് മൂലൻസ് ഗ്രൂപ്പിന്റെ 40-ാം വാർഷികത്തിന്റെ വേദിയിലാണ് പോസ്റ്റർ റിലീസ് ചെയ്തത്. തമിഴിൽ ചിത്രീകരിക്കുന്ന സിനിമ തമിഴ് കൂടാതെ ഹിന്ദി, മലയാളം, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിലായി പാൻ ഇന്ത്യൻ തലത്തിലാണ് റിലീസ് ചെയ്യുക. ചിത്രത്തിന്റെ ഛായാഗ്രഹ അരവിന്ദ് കമലനാഥൻ ആണ്.